Chempaneer Poovu serial വളരെയധികം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒന്ന് തന്നെയായിരുന്നു. ആ സീരിയലിലൂടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ ഒരാൾ തന്നെയാണ് സച്ചി എന്ന കഥാപാത്രം ചെയ്ത Arun Olympion. അദ്ദേഹം ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ചെമ്പനീർ പൂവിൽ നിന്ന് മാറുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താണ് എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിലും ഇപ്പോൾ പ്രേക്ഷകർക്ക് ചെറിയ ഒരു ഊഹാപോഹമൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. പ്രേക്ഷകരൊക്കെ തന്നെയും വളരെയധികം ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും നാൾ മാറി നിന്നത് ഇതിനാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇനി പാർവതിയുടെ നായകനായിട്ടാണോ എത്താൻ പോകുന്നത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ചെമ്പനീർ പൂവിൽ നിന്ന് മാറി പുതിയ വർക്കിലേക്ക് താരം പോവുകയാണെന്ന് നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അത് കുറച്ചുകൂടി ഊട്ടിയുറപ്പിക്കുന്ന ഒരു ചിത്രമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. താരം തന്നെയാണ് പ്രൊഫൈലിൽ ഇത് പങ്കുവച്ചത്. ഉടനെ തന്നെ ഇതിൽ സന്തോഷ വാർത്ത അറിയാൻ സാധിക്കുമെന്നും താരം പറയുന്നുണ്ട്. ആരാധകരും അത് ഏറ്റെടുക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും അത് ഏറ്റെടുക്കുന്നത് കണ്ട് വളരെയധികം സന്തോഷത്തോടെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം പങ്കുവച്ച് എത്തുന്നതും. ആരാധകരെല്ലാവരും ഓരോ തവണയായി ഏറ്റെടുക്കുന്നതും ഇത് തന്നെയാണ്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഇപ്പോൾ കാണുന്ന ചിത്രത്തിൽ എല്ലാവരും ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. ആ ചിത്രത്തിൽ നടൻ അരുണുണ്ട്, ശ്രീകാന്തുണ്ട്, ഐശ്വര്യയുണ്ട്, പാർവതിയുമുണ്ട്. എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ പുതിയ ഷൂട്ടിൻ്റെ ചില ലൊക്കേഷൻ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. എല്ലാവരും കാണാൻ ആഗ്രഹിച്ച ഒന്ന് തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇവരുടെ എല്ലാവരുടെയും ഒരു കോംബോ. വളരെയേറെ നാളുകളായി തന്നെ പ്രേക്ഷകർക്ക് അറിയുന്ന താരങ്ങളാണ് ഇവരെല്ലാവരും. ഇവരെല്ലാവരും ഒരുമിച്ചൊരു സീരിയലിൽ വരികയാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ എന്ത് ഷൂട്ടാണ് എന്നറിയില്ല. ഇവരെല്ലാവരും ഈ ഷൂട്ടിന് എത്തിയത് വളരെയധികം സന്തോഷമായി തോന്നുന്നുവെന്നും പറയുന്നു. എന്നാൽ അതേസമയം ചെമ്പനീർ പൂവിൽ നിന്ന് എന്തിനാണ് പിന്മാറിയതെന്ന് വീണ്ടും ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ചെമ്പനീർ പൂവിലെ സച്ചിയായി മാത്രമേ ഞങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുള്ളൂ. സച്ചിയായി നിങ്ങൾ തന്നെ തിരികെ വരണം. ഞങ്ങളുടെ മുന്നിൽ ഇനിയും അത്തരം കഥാപാത്രങ്ങളിലായി തന്നെ എത്തണം. എന്തിനാണ് ചെമ്പനീർ പൂവിൽ നിന്ന് ഷോർട്ട് ബ്രേക്ക് എടുത്തതെന്ന് നിരവധി പേർ അന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ താരം തന്നെ പറയാതിരിക്കില്ല എന്നുള്ള വിശ്വാസത്തിലാണ് പ്രേക്ഷകർ. അതുകൊണ്ട് തന്നെ താരം പറയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. അങ്ങനെ ഒരു കാത്തിരിപ്പാണ് ഇപ്പോൾ പ്രേക്ഷകർ നൽകുന്നതെന്നും പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെടുകയാണ്. കാരണം പുതിയ സീരിയലിലേക്ക് പോകുമ്പോൾ പുതിയ കഥാപാത്രം കാണാം എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് ഭൂരിഭാഗം പ്രേക്ഷകരും ഇരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും പലർക്കും ചെമ്പനീർ പൂവിലെ സച്ചിയായി മാത്രം അരുണിനെ കണ്ടാൽ മതി എന്ന് പറയുന്നവരുമുണ്ട്. അവർക്കൊക്കെ തന്നെ മറുപടി ഒന്നും ഇതുവരെ നൽകിയിട്ടില്ല. പുതിയ സീരിയലിൻ്റെ ഷൂട്ടിന് പോയതാണോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയും നൽകിയിട്ടില്ല. ഇതുവരെ മറുപടികളൊന്നും വരാത്തത് കൊണ്ട് തന്നെ അരുണിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നോക്കുന്നുണ്ട്. അരുണിൻ്റെ പ്രൊഫൈലിന് പിന്നാലെ തന്നെ പ്രേക്ഷകർ നീങ്ങുകയാണ് എന്ന് പറയാം. എല്ലാവരും ഇത് ഏറ്റെടുക്കുന്നുണ്ടെന്നും പ്രേക്ഷകർ തന്നെ പറയുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ആരാധകർക്ക് ഇത് വളരെയധികം തന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്.
ആരാധകർക്ക് കൃത്യമായി തന്നെ അത് മനസ്സിലാകുന്നുണ്ടെന്നും എടുത്തു പറയുന്നു. പ്രേക്ഷകർ വളരെയധികം തന്നെ ചിന്തിക്കുന്ന ഒന്നായി ഇത് മാറുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.